ഹലോ, എൻ്റെ പേര് അപർണ. ഞാൻ learnwise to ഇയേഴ്സിൻ്റെ ബന്ധമാണ് എനിക്കുള്ളത്. എം കോം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട്. ആദ്യം IGNOU രജിസ്റ്റർ ചെയ്തപ്പോഴൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു, എങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ. കാരണം നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസൊക്കെ കണ്ടപ്പോഴാണ് ആദ്യം ഒന്ന് പേടിച്ചു പോയത്, അയ്യോ ഇത്രയൊക്കെ പഠിച്ചെത്തുമോ എന്നുള്ള ഒരു പേടിയൊക്കെ. പിന്നെ learnwise കുറിച്ച് യൂട്യൂബ് ചാനൽ വഴിയാണ് അറിഞ്ഞത്. എന്നിട്ട് പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ ക്ലാസ്സസും വീഡിയോസും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ജോയിൻ ചെയ്തതാണ്. പക്ഷെ അതെനിക്ക് ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് ഈ കാണുമ്പോഴുള്ള ഒരു ടെൻഷനും കൊണ്ട് നമുക്ക് ചിലപ്പോൾ നന്നായി പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അതിനെയൊക്കെ സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലേക്ക് ആക്കി തരും learnwise. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ പോയി എക്സാമൊക്കെ എഴുതിയത്. രണ്ട് സെം ഒരുമിച്ചാണ് എഴുതിയത്. എന്നെക്കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ learnwise ഉള്ളതുകൊണ്ടാണ് എനിക്കത് പറ്റിയത് തന്നെ. അങ്ങനെ നല്ല എക്സ്പീരിയൻസാണ് എനിക്ക്. ഇപ്പം മാം ആണെങ്കിലും എൻ്റെ മെൻറ്ററാണെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് രാത്രി വേണമെങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം. പിന്നെ അവർ മാക്സിമം യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ഞാൻ മാക്സിമം യൂസ് ചെയ്യാറുണ്ട് എൻ്റെ മെൻറ്റേഴ്സിനെ രണ്ടുപേരെയും. കാരണം എന്ത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് അവരോട് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാം. പേഴ്സണലാണെങ്കിലും അതെ, നമുക്ക് എന്താ പറയുക, അക്കാഡമിക് ആണെങ്കിലും അതെ, എല്ലാം നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പും എല്ലാം നമുക്കൊരു ഫ്രണ്ടിനെയും കൂടെ കിട്ടിയ പോലെ ഒരു തോന്നൽ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വീക്ക്ലി കോളാണെങ്കിലും അതെ, മെൻറ്ററൊക്കെ വിളിക്കുന്ന സമയത്ത് അവർ ചോദിക്കും, എങ്ങനെയാ പഠിക്കുന്നുണ്ടോ, എങ്ങനെയാ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരാളോട് നിന്നിട്ട് പറയാനുള്ള ഒരു സ്പേസ് നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ എന്തുണ്ടെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അവർ വിളിക്കുന്ന സമയത്ത് പറയും. അപ്പം എന്താ അവർ തരുന്ന സപ്പോർട്ടും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളൊരു ഒരു റിലീഫ് തോന്നുമല്ലോ. അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഇപ്പം എൻ്റെ എൻ്റെ മെൻറ്റേഴ്സിനോട് രണ്ട് പേര്, ആദ്യം ഒരാളുണ്ടായിരുന്നു, പിന്നെ മാറിപ്പോൾ വേറൊരു മാമാണ്. അപ്പോൾ രണ്ട് പേരോടും എനിക്ക് ഒരേ കണക്ഷനാണ്. ഒരു എന്താ പറയുക, ഗ്യാപ്പ് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് അവരോടുള്ള ഒരു ഗ്യാപ്പൊന്നുമില്ല. അറ്റാച്ച്മെൻറ്റ് കുറച്ചുകൂടെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയാണ് learnwise ജേണി. ഇപ്പം ഞാൻ ഫോർത്ത് സെമ്മാണ്. ജൂണിൽ ഫോർത്ത് സെം എഴുതും എം കോമിൻ്റെ. നല്ല ക്ലാസ്സുകളാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെയും റിപ്പീറ്റ് അടിച്ച് കാണാമല്ലോ. നമുക്ക് റെക്കോർഡഡ് വീഡിയോസ് ആകുമ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം.
അങ്ങനെ നല്ല എൻജോയബിൾ ആയിട്ടുള്ളൊരു ജേർണി തന്നെയാണ് learnwise. ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അസൈൻമെൻറ്റ് സപ്പോർട്ടാണെങ്കിലും അതെ എന്താണെങ്കിലും ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. അപ്പം എക്സാമിൻ്റെ അടുത്ത് വെച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ വേറെ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇഗ്നോൻ്റെ എക്സാമിന് അടുക്കാറാകുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുക. പക്ഷെ അങ്ങനെയാണെങ്കിലും ഏയ് എനിക്ക് learnwise വീഡിയോസ് ഉണ്ടല്ലോ എന്നുള്ള ഒരു മൈൻഡ് നമുക്ക് വരും. കാരണം അവരത്രയും നമുക്ക് എന്താ പറയുക സിംപ്ലിഫൈഡ് ആയിട്ടാണ് അവർ വീഡിയോസ് എല്ലാം. അപ്പോൾ നമുക്ക് കാണാം, പിന്നെയും കാണാം. നമുക്കത് ആ വീഡിയോസ് കണ്ട് ആ ഒരു സ്റ്റഡി മെറ്റീരിയലും ഒരുമിച്ച് ഒന്ന് റെഫർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ടു എ ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് നമുക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം എക്സാമിൻ്റെ തലേന്നൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കതെടുത്ത് പിന്നെയും പിന്നെയും കാണുകയൊക്കെ ചെയ്യാമല്ലോ ഓരോ വീഡിയോസാണ്. അപ്പോൾ കോൺസെപ്റ്റ് നന്നായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയാണ്. മെൻറ്റേഴ്സ് ആണെങ്കിൽ മെൻറ്റേഴ്സാണ് കൂടുതൽ പറയാനുള്ളത്. കാരണം അവരാണല്ലോ നമുക്ക്, നമ്മളവരെ കാണുന്നില്ലെങ്കിലും അവരാണ് നമുക്ക് എല്ലാം എത്തിച്ചു തരുന്നത്. പിന്നെ ഇ ഇ പി സെഷൻസ് ഉണ്ട്, അതും നല്ലതാണ്. നമ്മൾ ജോയിൻ നമ്മുടെ ഇംഗ്ലീഷ് എൻറിച്ച്മെൻ്റൊക്കെ നമുക്ക് വേണ്ടിയിട്ടല്ലേ അത് പ്രൊവൈഡ് ചെയ്യുന്നത്, അതും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഡെയിലി നമുക്കൊരു കോട്ട്സൊക്കെ കിട്ടും, ഒരു റിഫ്രഷിങ്. ഇപ്പം എൻ്റെ മെൻറ്ററിനോട് മെൻറ്റർ ഒരു ഒൻപത് മണിയാകുമ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇതൊക്കെ തോന്നും, അയ്യോ മാഡം മെസ്സേജ് ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് ഇടുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അത്രയും അത്രയും അടുപ്പമാണ് എനിക്ക് അവരോട്. സോ അങ്ങനെ എന്തുകൊണ്ടും നല്ലതാണ് എനിക്ക് learnwise തന്നിട്ടുള്ളൂ. സോ എല്ലാവരും learnwise choose ചെയ്യണം എന്ന് തന്നെ ഞാനും പറയുള്ളൂ. Okay, thank you.